ആലപ്പുഴ കരുവാറ്റയിൽ ബേക്കറി ജോലിക്കാരിയായ വീട്ടമ്മയ്ക്ക് ക്രൂരമർദ്ദനം. അച്ഛന്റെയും മകന്റെയും ആക്രമണത്തിൽ പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സ തേടി. ശമ്പളം നൽകാത്തതിന് പോലീസിൽ പരാതി നൽകിയതിന്റെ വിരോധത്തിലാണ് ഹെൽമറ്റ് കൊണ്ട് അടിച്ചും ചവിട്ടിയും മർദ്ദിച്ചതെന്ന് യുവതി പറയുന്നു. ആലപ്പുഴ കരുവാറ്റ സ്വദേശി രഞ്ജിമോളെയാണ് ജോലി ചെയ്യുന്ന ബേക്കറിയിലെത്തി മർദ്ദിച്ചത്. ഹെൽമറ്റ് കൊണ്ടടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. താമല്ലാക്കൽ സ്വദേശികളായ ചെല്ലപ്പനും മകൻ സൂരജും ചേർന്നാണ് മർദ്ദിക്കുന്നത്. ഇവരുടെ സഹോദരിയുടെ വീട്ടിൽ രണ്ടു വർഷം മുൻപ് ജോലിക്കാരിയായിരുന്നു രഞ്ജിമോൾ. വ്യക്തിപരമായ കാരണങ്ങളാലായിരുന്നു ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടത്. മാസങ്ങൾക്ക് മുൻപ് അഞ്ചു മാസത്തെ ശമ്പളം നൽകാനുണ്ടെന്ന് കാണിച്ച് രഞ്ജിമോൾ ഹരിപ്പാട് പോലീസിൽ പരാതി നൽകി. തന്നെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും യുവതി പറയുന്നു. പിന്നാലെ ഇന്നലെ വീണ്ടും കടയിലെത്തി മർദ്ദിച്ചു. ആശുപത്രിയിലെത്തി ഹരിപ്പാട് പോലീസ് രഞ്ജിമോളുടെ മൊഴിയെടുത്തു. കേസെടുത്ത ഹരിപ്പാട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Twenty four Alappuzha.